Praise the Lord. നല്ലൊരു പ്രഭാതം കർത്താവ് നമുക്ക് വീണ്ടും ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം കർത്താവ് നമ്മെ ഭദ്രമായി സൂക്ഷിച്ച് ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഒക്കെ നമ്മെ വിടുവിച്ചു, പരിപാലിച്ചു, തൻ്റെ കരത്തിൽ വഹിച്ചതിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. നോക്കുന്ന, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം പല ദുരിതങ്ങളിൽ നിന്നും വിടുവിച്ച സമയങ്ങളായിരുന്നു കഴിഞ്ഞ കാലങ്ങളൊക്കെ. അത്ഭുതകരമായി ദൈവം നമ്മെ നടത്തുന്ന വഴികളെ ഓർത്ത് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കുന്നതിനോടൊപ്പം ഈ പ്രഭാതത്തിലെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. നിങ്ങളോ ഇസ്രായേൽ പർവ്വതങ്ങളെ, എൻ്റെ ജനമായ ഇസ്രായേൽ വരുവാൻ അടുത്തിരിക്കൊണ്ട് കൊമ്പുകളെ നീട്ടി അവർക്ക് വേണ്ടി ഫലം കായ്പീൻ. ദൈവത്തിന് സ്തോത്രം. ദൈവാത്മാവ് നമുക്ക് ചിന്തയ്ക്കായി നൽകിയ പ്രത്യാശയുടെ വചനങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നോക്കൂ, ഒരു കാലത്ത് വരൾച്ച അനുഭവിച്ചിരുന്ന ഒരു വയലിൽ വീണ്ടും പച്ചപ്പ് വിരിയുന്നത് പോലെ ദൈവത്തിൻ്റെ ജനങ്ങളുടെ ജീവിതത്തിലും ദൈവം പുതുതായി ജീവൻ നൽകുന്ന ചില സമയങ്ങൾ കടന്നു വരും. ദൈവം ഇസ്രായേലിനോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കൊമ്പുകളെ നീട്ടി ഫലം കൊടുക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി പുതുയുക്തിയുടെ വാഗ്ദാനമായി ദൈവജനത്തിന് ഈ വചനങ്ങൾ കൊടുക്കുമ്പോൾ ആ പർവ്വതങ്ങൾ എന്ന് പറഞ്ഞാൽ ദേശത്ത് ഉയർന്നു നിൽക്കുന്ന ഉത്തരവാദികൾ, കാവൽക്കാർ, ദേശത്തിന്മേൽ ദേശത്തിനെ മുഴുവനും കാവലെന്നും അവരുടെ സംരക്ഷണമെന്നും അഭിമാനിക്കുന്ന അനേക സ്ഥാനങ്ങളെ കണ്ടുകൊണ്ട് ദൈവം അവരോട് പറയുകയാണ്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉള്ളതായ ഒരു സംരക്ഷണമായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അധ്വാനമായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രയത്നമായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രാർത്ഥനയെ മാറ്റുവാൻ സമയമായി. കാരണം വരൾച്ച നീങ്ങി, ബുദ്ധിമുട്ടുകളൊക്കെ മാറി, പ്രയാസങ്ങൾ നീങ്ങി, കണ്ണുനീർ ദൈവം കണ്ട് അനുതാപത്തിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് ദൈവം അത്ഭുതങ്ങൾ ദേശത്ത് പ്രവർത്തിക്കുമ്പോൾ പർവ്വതങ്ങൾക്കും ഉയർന്നു നിൽക്കുന്നതായ മലമേടുകൾക്കും കുന്നുകൾക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. അവരോട് ദൈവം പറയുകയാണ്, പർവ്വതങ്ങളെ, നിങ്ങൾ കൊമ്പുകളെ നീട്ടി ഈ തൻ്റെ ജനത്തിന് വേണ്ടി ഫലം കായ്ച്ചു കൊടുപ്പീൻ. ദൈവത്തിന് സ്തോത്രം. ആ കൊമ്പുകൾ ഇതുവരെയും ആ പർവ്വതങ്ങളുടെ ചുറ്റളവിൽ മാത്രം നിൽക്കുന്നവരായിരുന്നു.
എന്നാൽ ഇപ്പോൾ ദൈവം പറയുകയാണ്, നോ, അത് പോരാ, നിങ്ങളുടെ കൊമ്പുകളെ നീട്ടണം. കാരണം ദൈവം ആനയിച്ച് വാഗ്ദത്തങ്ങൾ കൊടുത്ത് കൊണ്ടുവരുന്ന അനേക കുഞ്ഞുങ്ങളെ അവർക്ക് കാണുവാൻ തക്കവണ്ണം ദൈവം അവരുടെ കണ്ണുകളെ, അവരുടെ ദൃഷ്ടികളെ പ്രകാശിപ്പിക്കാൻ അവരോട് ആവശ്യപ്പെടുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വരൾച്ച ആത്മീയമായാലും മാനസികമായാലും ദൈവം അതിനെ, ആ ഒരു വരൾച്ചയെ മാറ്റി ഒരു പുതിയ ജീവൻ കൊടുക്കുവാൻ സർവശക്തനാണ്. നമ്മളിൽ പലരും ഇന്നും ആത്മീയമായ വരൾച്ച നേരിടുന്നവരാണ്. പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ വിശ്വാസത്തിലുമൊക്കെ നമ്മൾ പലപ്പോഴും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണും. നീ വീണ്ടും കൊമ്പുകളെ വിടുക, ജീവൻ്റെ ലക്ഷണങ്ങൾ നിന്നിൽ കടന്നു വരട്ടെ, നീ വളരുന്നു എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുവാൻ തക്കവണ്ണം പർവ്വതങ്ങളിൽ നിൽക്കുന്നതായ ആ കൊമ്പുകളൊക്കെയും അവയുടെ കൊമ്പുകളെ നീട്ടുമ്പോൾ താഴ്വരയിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് ഒരറിവ് കിട്ടും, ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് സമയമായിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആത്മീയമായ വളർച്ചയുടെ ഉറവിടം ദൈവത്തിൻ്റെ വചനം, പ്രാർത്ഥന, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ഇതൊക്കെ നമ്മളിൽ പ്രാവർത്തികമാകുവാൻ കർത്താവ് പറഞ്ഞതാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, എന്നിൽ വസിപ്പീൻ എന്നാൽ നിങ്ങൾ ഫലം കായ്ക്കും. ദൈവത്തിന് സ്തോത്രം. കൊമ്പുകൾ ആ മരത്തിൽ അല്ലെങ്കിൽ ആ വൃക്ഷത്തിൽ വസിക്കുമ്പോൾ ആ കൊമ്പുകളിൽ നിന്ന് ഫലമുണ്ടാകുന്നു. ആ ഫലം ഇപ്പോൾ ഒരുപക്ഷെങ്കിൽ ആ കൊമ്പുകൾ എവിടം വരെ അതിന് നീട്ടമുണ്ടായിരുന്നോ അവിടെയുള്ളവർക്ക് വേണ്ടി മാത്രം പ്രയോജനപ്പെട്ടിരുന്നു എങ്കിൽ ഇപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന, ആജ്ഞ, ദൈവത്തിൻ്റെ ഒരു ഉന്നർ മുന്നറിയിപ്പ്, ഒരു പ്രവചനം കർത്താവ് പറയുകയാണ്, ഇനിമേൽ ഞാൻ നിങ്ങളെ ഭാരമേറ്റെടുത്ത് നിൻ്റെ ഭാരങ്ങളെ ഞാൻ വഹിച്ചുകൊണ്ട് നിൻ്റെ ദേശത്ത് നിന്ന് കണ്ണുനീര് മാറ്റി നിൻ്റെ യാചനകളുടെ ശബ്ദം ഞാൻ കേട്ട് നിങ്ങളോട് കൂടെ ഞാൻ ഇരിക്കുമ്പോൾ കൊമ്പുകളെ നീട്ടി ഫലം കൊടുക്കേണ്ട ഉത്തരവാദിത്വം മലകൾക്ക്, പർവ്വതങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദേശത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഉത്തരവാദികളോട് കർത്താവ് പറയുകയാണ്, നീ ഇതുവരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്നൊരു വ്യതിയാനം, നിൻ്റെ കുടുംബത്തിൻ്റെ മാത്രം ഐശ്വര്യത്തിന് വേണ്ടി നീ കണ്ണുനീരൊഴുക്കിയ ഒരു കാലങ്ങളുണ്ടായിരിക്കാം. നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നിൻ്റെ ഭവനത്തിൻ്റെ ചുറ്റുപാടുക്ക്, നിനക്കൊരു ഭവനത്തിന് വേണ്ടി, നിനക്ക് സൗഖ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിനക്കൊരു ജോലിക്ക് വേണ്ടി, നിൻ്റെ വിടുതലിന് വേണ്ടി, നിൻ്റെ ഭവനത്തിൻ്റെ വിടുതലിന്, തലമുറകളുടെ വിടുതലിന്, ഇതിനു വേണ്ടിയൊക്കെ ആയിരിക്കാം നീ ഇതുവരെയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ദൈവം പറയുകയാണ്, നോ, ഇനിയും നീ നിൻ്റെ കൊമ്പുകളെ നീട്ടി വരുവാനിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഫലം കായ്ക്കുവാൻ നിൻ്റെ കൊമ്പുകളെ നീട്ടുകയും.
ദൈവത്തിന് സ്തോത്രം. അങ്ങനെ നീട്ടുമ്പോൾ കർത്താവ് പറയാണ്, ഞാൻ നിനക്ക് സഹായമായിരിക്കും, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നിന്റെ വരൾച്ചയെ നീക്കി അനുഗ്രഹമായി പച്ചിപ്പ് നിന്നിൽ കാണുവാൻ തക്കവണ്ണം. ഇന്നലെ വരെയും നിന്റെ ദേശത്ത് വരൾച്ചയായിരുന്നുവെങ്കിൽ, ഇന്നലെ വരെയും നിന്റെ ഭവനത്തിൽ നിലവിളിയായിരുന്നുവെങ്കിൽ, ഇന്ന് സന്തോഷത്തിൻ്റെ തിമിർപ്പ് അവിടെ ദൈവം ആരംഭിക്കുവാൻ പോവുകയാണ്. അങ്ങനെ ആരംഭിക്കുന്നതായ സന്തോഷം നിന്റെ ഭവനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. നിന്റെ കൊമ്പുകളെ നീ നീട്ടുക. ദൈവത്തിന് സ്തോത്രം. ദേശത്ത് കൊമ്പുകളുടെ വെളിച്ചം, കൊമ്പുകളുടെ ഫലം ചെന്നിട്ടില്ലാത്ത അനേക ദരിദ്രമായ ഭാഗങ്ങളെ ദൈവം കാണുന്നു. ആ ഭാഗങ്ങളിലേക്ക് കൊമ്പുകളെ അയക്കുവാൻ ദൈവത്തിൻ്റെ ആജ്ഞ പുറപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പർവ്വതങ്ങളിൽ നിൽക്കുന്നു, പർവ്വതങ്ങളെന്നും കുന്നുകളെന്നും അഭിമാനിക്കുന്നവർ, ശുശ്രൂഷകന്മാർ, പ്രാർത്ഥനാജീവികൾ, കുടുംബത്തിലെ നായകന്മാർ, മാതാപിതാക്കൾ, ദൈവത്തിൻ്റെ കൽപ്പനകളെ വ്യക്തമായി തിരിച്ചറിയുന്നവർ, സൂക്ഷിപ്പിനെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും നല്ല കൽപ്പനയും ഉപദേശവും ഒക്കെ ഗ്രഹിച്ചറിയുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഉത്തരവാദിത്തം, മലകളെ, പർവ്വതങ്ങളെ, കുന്നുകളെ, നിങ്ങളുടെ കൊമ്പുകളെ നീട്ടി താഴ്വരയിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ഫലം കൊടുപ്പീൻ. Praise the Lord. ദൈവം തരുന്നതായ ഫലം നമുക്ക് വേണ്ടി മാത്രമല്ല, ദേശത്തെ ജനങ്ങൾ അനുഭവിക്കണം. എന്താണ് ഫലം? പ്രാർത്ഥനയുടെ ഫലം, കണ്ണുനീരിൻ്റെ ഫലം. നാം ദേശത്തിന് വേണ്ടി വിടുതലാക്കുവാൻ, തലമുറകളുടെ വിടുതലിന് വേണ്ടി കണ്ണുനീരൊഴുക്കുവാനുള്ള കാലം ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആ ഉത്തരവാദിത്വം കുന്നുകൾക്കാണ്. ദൈവം ഒരു ദേശത്ത് കുന്നുകളും മലകളും ഒക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് അവിടുത്തെ കാലാവസ്ഥാ നിയന്ത്രണം, ആ കുന്നുകളും മലകളും അവരുടേതായ രീതിയിൽ ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേശത്ത് അഹങ്കരിക്കുവാനല്ല, എന്നാൽ അവരെ ചില ഉത്തരവാദിത്വം കാലാവസ്ഥ നിയന്ത്രണം. അവർ മേഘങ്ങൾ തടഞ്ഞു നിർത്തണം, കാറ്റിനെ തടഞ്ഞു നിർത്തണം. എന്തിനു വേണ്ടി? താഴ്വരകളിൽ ഫലവൃക്ഷങ്ങൾ ഉണ്ടാകുവാൻ, താഴ്വരകളിൽ ഫലം കായ്ക്കുവാൻ, നമ്മുടെ കൊമ്പുകൾ താഴ്വരകളിലേക്ക് നീങ്ങേണ്ടതിന്, നീട്ടേണ്ടതിന്. ഇസ്രായേലിലെ പർവ്വതങ്ങൾ മുഴുവനും ആ പർവ്വതങ്ങൾക്ക് വേണ്ടി മാത്രം കരുതുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ പർവ്വതങ്ങൾക്ക് വേണ്ടി മാത്രം നിലവിളിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ദൈവം ആ സ്ഥിതിയെ മാറ്റിക്കൊണ്ട് പറയുകയാണ്, പർവ്വതങ്ങളെ, കുന്നുകളെ, ഇനിയും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ ദേശത്ത് വസിക്കുന്ന ദരിദ്രരായ അനേകരെ കാണുവാൻ, കടന്നു വരുന്ന ജനങ്ങൾ ഫലങ്ങൾ അനുഭവിക്കാതെ വരൾച്ച അനുഭവിച്ച് കണ്ണുനീരോടുകൂടി കടന്നു വരുന്ന, ദൈവം ഇളക്കിക്കൊണ്ടുവരുന്ന നിന്റെ മുൻപിൽ കൂട്ടി വരുത്തുന്നതായ ജനങ്ങൾക്ക് വേണ്ടി നിന്റെ കയ്യിൽ കൊടുക്കുവാൻ എന്തെങ്കിലും വേണം. അത് നിന്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട. ദൈവം പറയാണ്, അത് നിന്റെ കയ്യിൽ നിന്ന് ഇനിയും എടുത്തു കൊടുക്കണ്ട.
ഞാൻ നിന്നിൽ ഫലം വർദ്ധിപ്പിക്കും. ഞാൻ വർദ്ധിപ്പിക്കുന്ന ഫലം അത് ദേശത്തിന് നന്മയ്ക്കായി അത് ഉതകുവാൻ, അനേകരുടെ ജീവരക്ഷയ്ക്കായി, അനേകരുടെ പ്രാണന് രക്ഷയ്ക്കായി, അനേകരുടെ വിടുതലിനായി, അനേകരുടെ സൗഖ്യത്തിനായി, അനേകരുടെ ദാഹം ശമിപ്പിക്കേണ്ടതിന്, അനേകരുടെ വിശപ്പിനെ അടക്കേണ്ടതിന് വേണ്ടി നന്മകൾ, ദൈവത്തിൻ്റെ നന്മകൾ ദേശത്ത് വസിക്കുന്നതായ ദരിദ്രരായിട്ടുള്ളവർ കാണേണ്ടതിന്, അനുഭവിക്കേണ്ടതിന്. ദൈവത്തിന് സ്തോത്രം. ആത്മീകമായ അന്തരീക്ഷത്തിലേക്ക് തിരുവചനം നമുക്ക് വലിയൊരു വീക്ഷണം തരികയാണ്. നിന്റെ കുടുംബത്തിൽ മാത്രം ആത്മീയ സന്തോഷത്തിന് വേണ്ടി അല്ല, ദേശത്തിലെ ജനങ്ങളുടെ ആത്മീക സന്തോഷം, വിടുതൽ, സൗഖ്യം, സമാധാനം. ദേശത്തനേകർ സമാധാനമില്ലാതെ, സൗഖ്യമില്ലാതെ, വിടുതലുകളില്ലാതെ അനേക പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നട്ടം തിരിയുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ നമുക്ക് ദൈവം സാവകാശം തരുന്നില്ല. നമുക്ക് നിലവിളിക്കുവാനുള്ളതായ ഓലോല കണ്ണുനീരൊഴുക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, വിടുതലിൻ്റെ നായകന്മാരായിരിക്കുവാൻ, ഉയർന്നു നിന്ന് ഗോപുരങ്ങളായിരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ, ആ കൽപ്പനകൾ നമ്മുടെ കയ്യിലെത്തുന്നുണ്ടെങ്കിൽ ദൈവം നമ്മെ ശ്രേഷ്ഠരായി കാണുന്നു. നമ്മെ ചില കാര്യങ്ങളിൽ ഉത്തരവാദികളായി ഉയർത്തി നിൽക്കി നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണത്തിന് അതിന് ചില ചില കാരണങ്ങളുണ്ട്. ദൈവം അതിന് നിന്നെ യോഗ്യനായി എണ്ണുന്നതിന് ചില ചില കാരണങ്ങളുണ്ട്. നിന്നെക്കൊണ്ട് ആ സംരക്ഷണം അവർക്ക് കൊടുക്കുവാൻ കഴിയുമെന്ന് ദൈവം ചിന്തിക്കുന്നു. ദൈവം നമ്മെ ആക്കി വെച്ചതായ സ്ഥാനങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ കൽപ്പനകളും ദൈവത്തിൻ്റെ വചനങ്ങളും അനുസരിച്ചുകൊണ്ട് അനേകരുടെ നന്മകളെ, അനേകർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്നതായ, അനേകർക്ക് വേണ്ടി വിടുതലിനെ അപേക്ഷിക്കുന്നവരായ അങ്ങനെയുള്ളൊരു അനുഗ്രഹിക്കപ്പെട്ട ഭവനമായി നാം മാറുമ്പോൾ നമ്മുടെ ഭവനത്തിൽ നിന്ന് സന്തോഷവും സമാധാനവും നദി പോലെ പുറപ്പെട്ട് അനേകർക്ക് അവിടെ ആശ്വാസം അരുളുന്നതിനിടയായിത്തീരും. God bless you.